ഈ വീഡിയോയിൽ MetaAI ഉപയോഗിച്ച് എങ്ങനെ ഇമേജ് സൃഷ്ടിക്കാമെന്ന് നോക്കാം. ഒരു മെസ്സേജ് ചിത്രമായി അയക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രീറ്റിംഗ്സ് അയക്കേണ്ടി വരുമ്പോൾ നാം ആശ്രയിക്കുന്നത് മറ്റുള്ളവരുടെ സൃഷ്ടിയെ ആണ്. അതിന്റെ കോപ്പി എടുത്ത് അയക്കുന്നു. എന്നാൽ ഇനി അതുവേണ്ട, വാട്സാപ്പിൽ തന്നെ അതിനുള്ള സൗകര്യമുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. ആദ്യം വാട്സാപ്പ് തുറന്ന് മെറ്റയുടെ ചാറ്റിലേക്ക് പോകുക. ഇപ്പോൾ എല്ലാവരും തന്നെ വാട്സാപ്പിൽ മെറ്റ എനേബിൾ ചെയ്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. എങ്കിൽ അടുത്തതായി നിങ്ങൾ സന്ദേശങ്ങൾ ടൈപ്പ് ചെയ്യുന്ന സന്ദേശ ബാറിൽ ടാപ്പ് ചെയ്യുക. മാന്ത്രിക വാക്ക് ഇതാ: Make an image with three D letters and flowers. ഈ ചിത്രത്തിൽ കാണുന്നതുപോലെ ടൈപ്പ് ചെയ്യാം. നിങ്ങൾ നൽകുന്ന കൂടുതൽ വിശദാംശങ്ങൾ മെറ്റയ്ക്ക് നിങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കും. ഉജ്ജ്വലമായ ഭാഷ ഉപയോഗിക്കുക. നിങ്ങളുടെ പെർഫെക്റ്റ് പ്രോംപ്റ്റ് രൂപകൽപ്പന ചെയ്തു കഴിഞ്ഞാൽ അയയ്ക്കുക. മെറ്റ നിങ്ങളുടെ നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കി ഒരു അദ്വിതീയ എ ജനറേറ്റീവ് ഇമേജ് ഉപയോഗിച്ച് നിങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കും. ചിത്രത്തിൽ മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിർദ്ദേശം എഡിറ്റ് ചെയ്ത് വീണ്ടും അയക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ഈ ചിത്രത്തിന്റെ കൂടെ ഒരു കേക്ക് കൂടി കൂട്ടിച്ചേർക്കണമെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് അയക്കാം. നിമിഷങ്ങൾക്കുള്ളിൽ ചിത്രം തയ്യാർ. നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസൃതമായി മറ്റു ചിത്രങ്ങളും നിർമ്മിക്കാവുന്നതാണ്. മെറ്റ എന്നത് സർഗാത്മകത വർദ്ധിപ്പിക്കുന്നതിനും അതുല്യമായ ഇമേജുകൾ സൃഷ്ടിക്കുന്നതിനുമുള്ള ഒരു മികച്ച ഉപകരണമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ ചിത്രം തയ്യാർ. അതിനാൽ അടുത്ത തവണ നിങ്ങൾക്ക് പ്രചോദനം ലഭിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ ഉടൻ എടുക്കാൻ മടിക്കരുത്. നിങ്ങളുടെ കാഴ്ചപ്പാടിന് ജീവൻ പകരാൻ മെറ്റായെ അനുവദിക്കുക. ഇനി ഈ ചിത്രം ചലനാത്മകമാക്കണമെങ്കിൽ അതും മെറ്റയ്ക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഒരു ആനിമേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകരമാണെന്ന് തോന്നിയാൽ കൂടുതൽ ട്യൂട്ടോറിയലുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടതിന് നന്ദി.